മനഃപൂർവ്വം എടുക്കുന്ന ഗ്യാപ്പ് തന്നെയാണ്. കാരണം ആ, ഞാൻ ഓൾറെഡി ഒരു നല്ല ഇമേജ് ആൾക്കാരുടെ ഉള്ളിലുണ്ട് എന്നെ പറ്റിയിട്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ പടങ്ങൾ ചിലപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളൊരു മെയിൻ ലീഡായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ, തീരെ മോശം ഒരു സിനിമയിലാണ് നമ്മൾ അഭിനയിക്കുന്നതെങ്കിൽ ഇവർക്കൊക്കെ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ആൾക്കാർ ചോദിക്കും. അപ്പം അതുകൊണ്ട് <clears throat> എപ്പോഴും ആം, ഗംഭീരമായി എന്നൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ആഹ് എന്തിനാണ് ഇവർ ഈ സിനിമ ചെയ്തതെന്ന് ചോദിക്കാത്ത തരത്തിലുള്ള സിനിമകൾ ചെയ്യണം എന്ന് ഉള്ളത് എനിക്ക് ഇത്രയും നാൾ നിങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ തിരിച്ചു തരേണ്ട ഒരു മര്യാദയാണ് എന്ന് വിചാരിക്കുന്നു. സിനിമകൾ ഇപ്പം എല്ലാവർക്കും കുറേ സിനിമകൾ നമുക്ക് അതത്ര വലിയ വിഷയമല്ല സിനിമകൾ ചെയ്യുക എന്ന്, അത് സിമ്പിളാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് ഡെഫിനറ്റ്ലി എന്തായാലും വർഷത്തിൽ രണ്ടോ മൂന്നോ സിനിമയൊക്കെ എൻ്റെ സൗകര്യത്തിൽ ചെയ്യാൻ പറ്റും. അത് വീട്ടിലും എല്ലാവരും പറയാറുണ്ട് നിനക്ക് അങ്ങനെ ചെയ്യാമല്ലോ എന്ന്. പക്ഷെ ഞാൻ അങ്ങനെ കൂടുതൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നൃത്തത്തിലാണ്. അപ്പോൾ അതിനിടയിൽ സി ഒരു കാലഘട്ടത്തിൽ സിനിമ എൻ്റെ പ്രൊഫഷനായിരുന്നു. അപ്പോൾ ഞാൻ നല്ലതും ചീത്തയും ചിലപ്പോൾ ചിലതൊന്നും കഥയൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഡയറക്ടേഴ്സ് വിളിക്കും, അച്ഛനോട് സംസാരിക്കും, ആം, പിന്നെ ഒരു വേഷമുണ്ടെന്ന് പറയാം, അങ്ങനെയൊക്കെ അത്തരം വലിയതായിട്ടൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ സക്സസ് എപ്പോഴും വലിയ റെസ്പോൺസിബിലിറ്റിയാണ് നമുക്ക്. അപ്പോൾ ആൾക്കാരിപ്പോൾ ഞാനിപ്പോൾ തിയേറ്റർ വിസിറ്റ് പാതിരാത്രിക്ക് പോകുമ്പോഴും ഒരുപാട് ഫാമിലീസാണ് കൂടുതലും ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് എന്നോട് പറയുന്നത് നവ്യ ഞങ്ങൾ ഒരുത്തി കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മോളെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പം കുറേ നാൾ കൂടി മോളെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അമ്മമാരെ ഞാൻ മീറ്റ് ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരോടുള്ള എൻ്റെ തിരിച്ചുള്ള ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെയാണ് ഞാൻ എടുക്കുന്ന ഗ്യാപ്പ്. പക്ഷേ ആ, ഗംഭീരമായ സിനിമകൾ അല്ലെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന് കിട്ടിയാൽ ഞാൻ ചെയ്യും. പക്ഷേ എനിക്ക് വരുന്നതിൽ നിന്നാണല്ലോ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനായിട്ട് സിനിമ എന്ന് പറയുന്നത് വന്നു ചേരേണ്ടതാണ്. ഇപ്പം അങ്ങനെയല്ല, കളക്റ്റീവായിട്ട് പലരും ആലോചിച്ച സ്ക്രിപ്റ്റൊക്കെ നല്ല സ്ക്രിപ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ സിനിമകൾ സംഭവിക്കാറുണ്ട്. അത് പലപ്പോഴും നായകന്മാരുടെ കേസിലാണ്. നായികമാർക്ക് ചോയ്സസ് ചിലപ്പോൾ അത്രയും ഏഹ്, കിട്ടിയെന്ന് വരില്ല. പ്രത്യേകിച്ച് വിവാഹമൊക്കെ കഴിഞ്ഞ് ആ, വലിയൊരു ഗ്യാപ്പിനൊക്കെ ശേഷം വരുമ്പോൾ അത് വളരെ ചിലപ്പം വന്നു എന്ന് വരില്ല. എന്നാലും എനിക്ക് കിട്ടുന്നതിൽ നിന്ന് നല്ലതെന്ന് തോന്നുന്നത് ഗ്യാപ്പ് ഉണ്ടെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നു. കാരണം ഞാൻ സിനിമ ചെയ്തില്ലെന്ന് പറഞ്ഞ് മലയാള സിനിമയ്ക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും മോശം ഒരു സിനിമ ചെയ്താൽ എനിക്കത് വലിയ കുഴപ്പമായിരിക്കും. Thank you.
Female leading character വേണമെന്ന് നിർബന്ധമുണ്ടോ? ഇടവേളയ്ക്ക് ശേഷം വരികയാണല്ലോ.
ഈ രണ്ടാമത് വന്ന ചിത്രങ്ങളൊക്കെ ഏകദേശം ആ, ഭയങ്കരമായിട്ട് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ള ചിത്രങ്ങൾ.
അത് പാതിരാത്രി കണ്ടാൽ മനസ്സിലാവും, അങ്ങനെയല്ല.
ആ, അല്ല.
പാതിരാത്രിയിലെ പ്രോട്ടഗണിസ്റ്റാണ്, പക്ഷേ ഏഹ്, എല്ലാ സ്ത്രീ കഥാപാ പറയാവേ, പക്ഷേ ചോദിച്ചോണ്ട് അതിന് ഉത്തരം പറയാം. ആ, ആ, പക്ഷേ എല്ലാ സ്ത്രീ കഥാപാത്രങ്ങൾക്കും എല്ലാ ചെറിയ ക്യാരക്ടേഴ്സിനും ഒരു ക്യാരക്ടർ ആർക്കുണ്ട്, വളരെ ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ട് പാതിരാത്രിയിൽ. അപ്പോൾ ഞാനൊരിക്കലും ആഹ്, എൻ്റെ ക്യാരക്ടർ ലീഡ് ചെയ്ത് പോകുന്നൊരു സിനിമയാവണമെന്ന് വിചാരിച്ചിട്ടല്ല അപ്രോച്ച് ചെയ്യുന്നത്. പക്ഷെ എന്നോട് വന്ന് പറയുന്നതൊക്കെ പലപ്പോഴും അങ്ങനെയാണ് പറയാൻ ശ്രമിക്കുന്നത് എല്ലാവരും. ആം, എന്താ പറയുക, സർവൈവൽ സ്റ്റോറീസ് അങ്ങനെയൊക്കെ. അപ്പോൾ അതിലെനിക്കൊരു വ്യത്യാസം ഫീൽ ചെയ്തത് ഒരു പോലീസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് ടെൻഷനാണ്, പക്ഷെ എന്നാലും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കിയത്.